നമ്മുടെ ചിന്തകൾക്ക്, വിശ്വാസങ്ങൾക്ക് അല്ല നമ്മുടെ ഭാവി രൂപപ്പെടുത്താനുള്ള കഴിവുണ്ട് അല്ലേ? പക്ഷെ നമ്മളിലുള്ള ഏറെ പേരും മനസ്സിലാകാതെ പോകുന്നത് എന്താണെന്നറിയോ? നമ്മുടെ മനസ്സ് എത്ര ശക്തമാണെന്ന്. നമ്മുടെ മനസ്സ് നമ്മുടെ ജീവിതത്തിനൊരു എഞ്ചിനാണ്. നമ്മളതിന് എന്ത് ഭക്ഷണം നൽകുന്നുവോ അത് തീരുമാനിക്കും എത്ര ദൂരത്തിലും എത്ര വേഗത്തിലും നമ്മൾ പോകണമെന്ന്, അല്ലേ? നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളാണ്, ഭയമാണ്, സംശയമാണ് എന്നിവ കൊണ്ട് നമ്മുടെ മനസ്സ് നിറച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നിരാശരാവും, ഒന്നിനും നമുക്കൊരു മൂഡുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാലോ നമ്മുടെ എത്ര സമയമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുക. ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല സമയം ഈ നിരാശയുടെ പേര് പറഞ്ഞ് ഒന്നിനൊരു മൂഡില്ല എന്ന് പറഞ്ഞ് നമ്മൾ എത്ര സമയം, ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വാല്യബിളായ ജീവിതത്തിൽ സമയമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. എന്നാൽ എത്ര പ്രയാസം വന്നാലും മനസ്സിലേക്ക് പോസിറ്റീവായ ചിന്തകൾ മാത്രം നൽകി ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച് ഇതൊക്കെ എനിക്ക് മറികടക്കാൻ കഴിയും, അതിന് ശക്തി എനിക്കുണ്ട്, പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടെന്ന് ഉറച്ച് മനസ്സിനെ കൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് മനസ്സിനെ പരിശീലിപ്പിക്കാൻ ശ്രമിച്ചാലോ, എന്നിട്ട് നമ്മൾ പ്രവൃത്തി കാണിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് തുടങ്ങിയാലോ നമ്മുടെ സമയം വേസ്റ്റാവുകയുമില്ല. എന്തായാലും നമുക്ക് എന്ത് വേണം? പ്രോബ്ലത്തിന് സൊല്യൂഷൻ വേണം ആണല്ലോ. അതുകൊണ്ട് തന്നെ ആലോചിച്ചിരുന്നുകൊണ്ട് നിരാശരായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? അതുകൊണ്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും മനസ്സിലേക്ക് ആ നിരാശ കൊണ്ടുവരാതിരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ശരിക്കും നമ്മളെ ഒന്നും പിന്നോട്ട് വലിക്കുന്നത് നമ്മുടെ സാഹചര്യമല്ല, നമ്മുടെ ചിന്താഗതികളാണ്. നമ്മളതൊരു റീസണായിട്ട് സാഹചര്യത്തെ കുറ്റപ്പെടുത്തുന്നതാണ്. എനിക്കത് കഴിയില്ല എന്ന് ചിന്തിച്ചാൽ നമുക്ക് നമ്മൾ തന്നെ ഒരു പരിധി നിശ്ചയിച്ച് കഴിഞ്ഞു എന്നാ പിന്നെ ഒരിക്കലും കഴിയില്ല. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതുമെല്ലാം നമ്മുടെ മനസ്സങ്ങോട്ട് വിശ്വസിക്കുക. മനസ്സിനറിയില്ല ഇത് നമുക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എന്താണോ അത് മനസ്സ് വിശ്വസിക്കുന്നു. മനസ്സ് പിന്നീട് അതിനു വേണ്ടി നമുക്ക് പണിയെടുക്കുന്നു. മനസ്സ് ശരിക്കും ഒരു കപ്പൽ പോലെയാണ്. കപ്പിത്താനില്ല എങ്കിൽ ആ കപ്പൽ എങ്ങോട്ടാ പോവുക? ഒരു ദിശയും ഉണ്ടാവില്ല, അതെവിടേക്കോ പോകുമല്ലേ. എന്നാൽ കപ്പിത്താൻ ശരിയായ ദിശ നിർണ്ണയിച്ചുകൊണ്ട് കപ്പലിനെ ഓടിക്കുമ്പോഴോ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് മൂവ് ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. മനസ്സിന്റെ കപ്പിത്താനാവും നമുക്ക് കഴിയുക എന്നുള്ളതാണ് വളരെ പ്രധാനം. മഴവെള്ളത്തിൽ ആടി ഉലയുന്ന കടലാസ് തോണി പോലെ നമ്മുടെ മനസ്സിനെങ്ങനെ ആടി ഉലയാൻ വിട്ടാലോ എന്താ സംഭവിക്കുക? ഒരിക്കലും അങ്ങനെ ആവരുത്. മനസ്സിന്റെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുക്കണം. ഞാൻ എന്താവണമെന്ന് എൻ്റെ മനസ്സിനോട് ഞാൻ പറയണം. അതിലേക്കാണ് മനസ്സ് നമ്മെ കൊണ്ടുപോകേണ്ടത്. മനസ്സെപ്പോഴും നമ്മളെ ഇങ്ങനെ ഒരു റിലാക്സ് മൈൻഡിലിടാനാണ് നോക്കുക. പക്ഷെ അങ്ങനെയല്ല. ആ ഒരു കംഫർട്ട് സോണെ ബ്രേക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ഇന്നതാവണം, ഞാൻ എന്ന് ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇതൊക്കെ ഞാനിന്ന് ചെയ്തിട്ടേ ഉറങ്ങൂ. മനസ്സിനെ കൊണ്ട് ഫൈറ്റ് ചെയ്യണം നമ്മൾ.
അതിന് തുടങ്ങാൻ തയ്യാറായാൽ, ആ ചിന്ത മനസ്സിൽ വന്നാൽ തന്നെ നമ്മളെ കാര്യങ്ങൾ മാറാൻ തുടങ്ങും. അങ്ങനെ സ്ഥിരമായി നല്ല ചിന്തകൾ കൊടുക്കുകയും ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യുകയും മനസ്സെപ്പോഴെങ്കിലും നിരാശപ്പെടാൻ ശ്രമിച്ചാൽ മനസ്സിനായിട്ട് ഫൈറ്റ് ചെയ്യുക. എനിക്കിന്നത് ചെയ്യണം, ഞാനിന്ന് ചെയ്തിട്ട് ഉറങ്ങും. അവസാനം മനസ്സ് നമ്മോട് നമ്മൾ തയ്യാറാവുന്നതിലേക്ക് മനസ്സ് നമ്മെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങും. മനസ്സിന് തീരുമാനി ഒരു മനസ്സിന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, ആ ഇത് ശരിയല്ല, ഇവന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നല്ലതെന്ന്. ഒരു ദിവസം ജിമ്മിൽ പോയാൽ നമുക്ക് മസിൽ വരുമോ? ഒരിക്കലും ഇല്ലല്ലോ. ഒരു പാറ പൊട്ടിക്കാൻ പത്തടി അടിക്കണം, പത്താമത്തെ അടിയിൽ അത് പൊട്ടിയത് എന്ന് കരുതി ആദ്യത്തെ ഒൻപത് അടിയും വേസ്റ്റ് ആണെന്നാണോ? അല്ല, ആദ്യത്തെ ഒൻപത് അടിയുടെ റിസൾട്ട് കാണുന്നത് പത്താമത്തെ അടിയിലാണ്. എന്ന പോലെ തന്നെയാണ് നമ്മൾ ഇന്നും തുടങ്ങുമ്പോഴേക്കും ഇന്ന് റിസൾട്ട് പ്രതീക്ഷിക്കരുത്. സ്ഥിരമായിട്ട് നമ്മൾ മനസ്സിന് നല്ല ചിന്തകൾ കൊടുത്ത് നല്ല ഭക്ഷണം നൽകി കഴിഞ്ഞാൽ സമയമെടുത്തിട്ടാണെങ്കിലും നമുക്ക് റിസൾട്ട് കണ്ടുകൊണ്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറും. നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ കേൾക്കുക, നല്ല കാര്യങ്ങൾ വായിക്കുക, നല്ല കൂട്ടുകെട്ടുണ്ടാക്കുക, നല്ല സാഹചര്യങ്ങളിൽ ജീവിക്കുക, നെഗറ്റീവ് ഫീ സ്പ്രെഡ് ചെയ്യുന്ന, നെഗറ്റീവ് നമ്മുടെ മനസ്സിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കാതിരിക്കുക. ഇങ്ങനെ നമ്മുടെ വിശ്വാസം മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആയാലും എന്താ സംഭവിക്കുക? ആലോചിച്ച് നോക്കൂ. നമ്മുടെ കമ്പ്യൂട്ടറിനകത്തുള്ള സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു പ്രോഗ്രാമും നടക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ കംപ്ലൈൻ്റ് ആക്കി കഴിഞ്ഞാലോ യാതൊരു പ്രോഗ്രാമിങ്ങും നടക്കില്ല. അതുകൊണ്ട് നമ്മെ വളർത്തുന്ന വിശ്വാസത്തിലേക്ക് നമ്മൾ വരിക. ഇന്ന ഇന്ന കാര്യങ്ങൾ ചിന്തിച്ചാൽ എനിക്ക് വളരാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാവുക. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാൻ ചെയ്യേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്. അതിന് പ്രയാസപ്പെടുത്തുന്ന ഒരു ചിന്തകൾ നമ്മൾ മനസ്സിലേക്ക് കൊടുക്കാൻ കഴിയില്ല. അത് ഫാമിലിയിൽ നിന്നായിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെതായിക്കോട്ടെ, ഒന്നും നമുക്ക് റിസൾട്ട് ഇല്ല. ആളുകൾ എന്ത് വിചാരിക്കും, അങ്ങനെ അതൊന്നും കാര്യമില്ല. നമ്മുടെ മനസ്സിന്റെ ശക്തി നമുക്ക് എന്ത് ചെയ്യണം? ഫീൽ ചെയ്യണം, ചെയ്യിക്കണം. അങ്ങനെ ആലോചിക്കാം. നമ്മൾ മനസ്സിന്റെ ശക്തി എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കും. നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോണിലേക്കാണ് അത് കേൾക്കുന്നുണ്ടാവുക. ഈ മൊബൈൽ ഫോൺ എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരാളുടെ മനസ്സിലുദിച്ച ഒരു ചിന്തയാണ്. ആ ചിന്തയാണെന്ന് മൊബൈൽ ഫോണായിട്ട് മാറി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനമായിക്കോട്ടെ, ആകാശത്തേക്ക് നോക്കിയാൽ അവിടെ വിമാനങ്ങൾ പോകുന്നത് കാണാം. ഇതൊക്കെ ഒരു ഏതോ വ്യക്തികളുടെ മനസ്സിലുദിച്ച ഒരു ചിന്തയാണ്. ആ ചിന്തയിൽ നിന്നാണ് ഇതെന്ത് ചെയ്യുന്നത്, സംഭവിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന A I technology, A I technology കൊണ്ടുവന്ന മാറ്റം എത്രയാ ആലോചിച്ച് നോക്കൂ. അവരുടെ മനസ്സിൽ ചിന്തിച്ചതില്ലേ? ഇനി വരാൻ പോകുന്ന ഒരു അൻപത് വർഷം മുമ്പിലേക്ക് ആലോചിച്ച് നോക്കൂ. എലോൺ മസ്കിനെ പോലുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ അവരുടെ ചിന്തയാണെന്ന്. പക്ഷെ അൻപത് വർഷം കഴിയുമ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. ടെസ്ല കാറ് ഇലക്ട്രിക് കാറുകളുടെ ലോകത്തിലെ തന്നെ നമ്പർ വൺ ആയി മാറി. പക്ഷെ അവർ എന്ന് രണ്ടായിരത്തി നാലിൽ എങ്ങാണ്ടോ അവരതിനുള്ള അവരുടെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളതാണ്. എത്ര വർഷം മുമ്പാണ് അവരുടെ മനസ്സിൽ ആ ചിന്ത വന്നത്? ഇന്ന് അവർ ലോകത്തിൽ നമ്പർ വൺ ആയി മാറി. ഇങ്ങനെ ഒരു ചിന്തയാണ് പിന്നീട് അത് നമ്മെ മാറ്റിക്കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്കും ഇനിയുള്ള കാലം നന്നായി ജീവിക്കണ്ടേ? എന്നും ടെൻഷനും പ്രോബ്ലവും മനസ്സിന് കൊടുത്ത് അങ്ങനെ മനസ്സിനെ നിരാശരാക്കിയിട്ടാണോ ജീവിക്കേണ്ടത്? ഒരിക്കലുമല്ല. മനസ്സിനെ നമ്മൾ എന്താക്കണം? നമ്മുടെ നിയന്ത്രണത്തിലാക്കുക. എന്നിട്ടോ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാം. ഓരോ ദിവസവും ഒരു ശതമാനം വർധനവ് പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക? ഒരൊറ്റ ശതമാനം, അത് പത്ത് ദിവസം പത്ത് ശതമാനമാവും, മുപ്പത് ദിവസം മുപ്പത് ശതമാനം മാറ്റം വരും. അതിൽ ഫോക്കസ് ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ മനസ്സിനെ പരിശീലിപ്പിച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ എത്താൻ വേണ്ടി കഴിയും.